ഇന്ത്യയെ തിരിച്ചടിച്ച് വീണ്ടും യുഎസ്. കമ്പനികൾ എച്ച്-1ബി വിസ ദുരുപയോഗം ചെയ്യുകയാണെന്നും വിദേശ തൊഴിലാളികളെ ഉപയോഗിച്ച് യുവ അമേരിക്കൻ തൊഴിലാളികളെ മാറ്റി സ്ഥാപിക്കുകയാണെന്നും ആരോപിച്ച് ട്രംപ് ഭരണകൂടത്തിന്റെ തൊഴിൽ വകുപ്പ് സോഷ്യൽ മീഡിയയിൽ പുതിയ പരസ്യം പുറത്തിറക്കി. ഈ സംവിധാനത്തിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കളായി ഇന്ത്യയെ ഈ പരസ്യം നേരിട്ട് എടുത്തു കാണിക്കുന്നുണ്ട്. എച്ച്-1ബി വിസയുടെ ദുരുപയോഗം കാരണം ജോലികൾ വിദേശ തൊഴിലാളികൾ മാറ്റിസ്ഥാപിച്ചതിനാൽ യുവ അമേരിക്കക്കാരുടെ അമേരിക്കൻ സ്വപ്നം മോഷ്ടിക്കപ്പെട്ടുവെന്ന് വകുപ്പ് എക്സിൽ കുറിച്ചു. United States President Secretary Lori Chavez DeRemer എന്നിവരുടെ നേതൃത്വത്തിൽ ദുരുപയോഗം ചെയ്യുന്ന കമ്പനികൾക്കെതിരെ ഞങ്ങൾ നടപടിയെടുക്കുകയും അമേരിക്കൻ ജനതയ്ക്കായി അമേരിക്കൻ സ്വപ്നം തിരിച്ചുപിടിക്കുകയും ചെയ്യുമെന്നും പോസ്റ്റിൽ കൂട്ടിച്ചേർത്തു. എച്ച്-1ബി വിസ നിയമങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് ഓഡിറ്റ് ചെയ്യുന്നതിനായി 2025 സെപ്റ്റംബറിൽ ആരംഭിച്ച തൊഴിൽ വകുപ്പിന്റെ പുതിയ സംരംഭമായ പ്രോജക്ട് ഫയർവാൾ ആരംഭിക്കുന്നതിനോടനുബന്ധിച്ചാണ് ഈ പ്രചാരണവും. ടെക്, എഞ്ചിനീയറിംഗ് മേഖലകളിൽ കുറഞ്ഞ വേതനത്തിന് വിദേശ പ്രൊഫഷണലുകളെ ഉപയോഗിച്ച് അമേരിക്കൻ തൊഴിലാളികളെ മാറ്റിസ്ഥാപിക്കുന്നത് തടയുകയാണ് ഈ പരിപാടിയുടെ ലക്ഷ്യം. പോസ്റ്റിനൊപ്പമുള്ള 51 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ അമേരിക്കൻ സ്വപ്നത്തിന്റെ 1950-കളിലെ ദൃശ്യങ്ങളെ, അതായത് പ്രാന്തപ്രദേശങ്ങളിലെ വീടുകൾ, ഫാക്ടറി ജോലികൾ, സന്തോഷമുള്ള കുടുംബങ്ങൾ, ഇന്നത്തെ കണക്കുകളുമായി താരതമ്യം ചെയ്യുന്നു. എച്ച്-1ബി വിസ അംഗീകാരങ്ങളിൽ 72 ശതമാനവും ഇന്ത്യക്കാർക്കാണ് ലഭിക്കുന്നതെന്ന് ഇത് അവകാശപ്പെടുന്നു. യുഎസ് പൗരന്മാർക്ക് മുൻഗണന നൽകുന്നതിന് പ്രസിഡന്റ് ട്രംപിനെയും തൊഴിൽ സെക്രട്ടറി ലോറി ഷാവേസ് ഡിറമറിനെയും വീഡിയോ പ്രശംസിക്കുന്നുണ്ട്. തലമുറകളായി കഠിനാധ്വാനം ചെയ്താൽ അമേരിക്കൻ സ്വപ്നം നേടാൻ കഴിയുമെന്ന് ഞങ്ങൾ അമേരിക്കക്കാരോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പല യുവ അമേരിക്കക്കാർക്കും ഈ സ്വപ്നം മോഷ്ടിക്കപ്പെട്ടുവെന്നാണ് വീഡിയോയിലെ വിവരണം. രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും കമ്പനികളെ എച്ച്-1ബി വിസ ദുരുപയോഗം ചെയ്യാൻ അനുവദിച്ചതിനെ തുടർന്ന് അവരുടെ ജോലികൾ വിദേശ തൊഴിലാളികൾ മാറ്റിസ്ഥാപിച്ചു. എന്നാൽ ഇപ്പോൾ പ്രസിഡന്റ് ട്രംപ് യുവ അമേരിക്കക്കാർക്കായി ഒരു പുതിയ അവസരം നൽകുകയാണെന്നും വിവരണം തുടരുന്നു. പ്രോജക്ട് ഫയർവാളിലൂടെ എച്ച്-1ബി ദുരുപയോഗം ചെയ്യുന്ന കമ്പനികൾക്കെതിരെ ഞങ്ങൾ നടപടിയെടുക്കുകയും നിയമന പ്രക്രിയയിൽ അമേരിക്കക്കാർക്ക് മുൻഗണന നൽകുന്നുവെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നു. ഇത് അമേരിക്കൻ ജനതയ്ക്കായി അമേരിക്കൻ സ്വപ്നം തിരിച്ചുപിടിക്കുന്നു എന്ന ടാഗ് ലൈനോടെയാണ് വീഡിയോ അവസാനിക്കുന്നത്. പ്രസിഡന്റ് ട്രംപിന്റെ രണ്ടാം ടേം ഭരണകൂടം അമേരിക്ക ഫസ്റ്റ് തൊഴിൽ അജണ്ട പുനരുജ്ജീവിപ്പിക്കുന്നതിന്റെ ഏറ്റവും പുതിയ സൂചനയാണ് ഈ പുതിയ പരസ്യം. ഇത് ആഭ്യന്തര നിയമനം, വിസ ഓഡിറ്റുകൾ, തൊഴിൽ കമ്പോള ദേശീയത എന്നിവയ്ക്ക് വീണ്ടും ഊന്നൽ നൽകുന്നു. വേതനം കുറച്ചു കാണിക്കാനോ യുഎസ് ജീവനക്കാരെ മാറ്റിസ്ഥാപിക്കാനോ എച്ച്-1ബി വിസ ഉപയോഗിക്കുന്നതായി സംശയിക്കുന്ന കമ്പനികളുടെ വ്യാപകമായ ഓഡിറ്റുകൾ പ്രോജക്ട് ഫയർവാളിൽ ഉൾപ്പെടുമെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ഒരു അമേരിക്കൻ പൗരന് അർഹതപ്പെട്ട എല്ലാ ജോലിയും ആദ്യം അമേരിക്കക്കാരന് ലഭിക്കണം, തൊഴിൽ വകുപ്പ് വക്താവ് പറഞ്ഞു. ഞങ്ങൾ നിയമപരമായ കുടിയേറ്റത്തിനെതിരല്ല, അതിന്റെ ചൂഷണത്തിനെതിരാണെന്നും പരസ്യത്തിൽ പ്രത്യേക രാജ്യങ്ങളുടെ പേരുകൾ പറയുന്നില്ലെങ്കിലും എച്ച്-1ബി വിസ സ്വീകരിക്കുന്നവരിൽ ഭൂരിഭാഗവും ഇന്ത്യക്കാരായതിനാൽ ഈ സന്ദേശത്തിന്റെ കേന്ദ്രബിന്ദു ഇന്ത്യയാണെന്ന് കണക്കുകളും ചിത്രീകരണവും വ്യക്തമാക്കുന്നുണ്ട്. യുഎസ് നൽകുന്ന എച്ച്-1ബി വിസകളിൽ 70% മുതൽ 75% വരെ ഇന്ത്യൻ പൗരന്മാർക്കാണ്. ഇത് പ്രധാനമായും സാങ്കേതിക, എഞ്ചിനീയറിംഗ് തസ്തികകളിലാണ് വരുന്നത്. News desk, Karma News.